Hello, happy Valentine's Day. പറയാൻ മറന്നു. അത് ഇത്രയും ഒരു ഈ കോളേജിൽ വന്നിട്ട് വാലന്റൈൻസ് വിഷ് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ, എല്ലാവരും എന്ത് വിചാരിക്കും. അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് തന്നെ എസ് ടി സിയിൽ വരാൻ പറ്റി. എല്ലാ ഇത്രയും ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് എസ് ടി സിയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോൾ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വിളിച്ച് വാ വാ എന്നൊക്കെ വിളിച്ച് കയറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് സന്തോഷം. അപ്പോൾ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. അപ്പോൾ മുബിൻ ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാദിർഷിക്കയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് നാദിർഷിക്ക. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ആ ഇഷാം അബ്ദുൽ വഹാബ് ദർശന. നമസ്കാരം, നമസ്കാരം. ഇത്ര ഇൻവൈറ്റ് ചെയ്ത് മോശം. അപ്പോൾ.
ഈ പണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഇവിടെ കയറണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇന്നത് സാധിച്ചു, സന്തോഷം. അതിന് സിനിമ സംവിധാനം ചെയ്യേണ്ട ഒരു ഭാഗ്യം ലഭിച്ചു. തീർച്ചയായിട്ടും എൻ്റെ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങളിലൊന്നാണ് ഒരു സിനിമ സംവിധായകനാകുക. അത് ആഗ്രഹമായിരുന്നു. ദൈവം അനുഗ്രഹം കൊണ്ട് ഇന്ന് അത് സാധിച്ചതിൽ ഒരുപാട് സന്തോഷം ദൈവത്തിനും പ്രേക്ഷകർക്കും. പിന്നെ ഞങ്ങളുടെ Once Upon a Time in Kochi എന്ന് പറയുന്ന സിനിമ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി വേൾഡ് വൈഡ് റിലീസ് ചെയ്യപ്പെടുകയാണ്. അതിനകത്ത് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു പുതിയ താരോദയം ആ സിനിമയിലുണ്ട്, മുബിൻ റാഫി. നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ റാഫിക്കായുടെ മകനാണ് റാഫി മക്കാട്ടിൻ. ആ ടീമിന്റെ റാഫി, അദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് സിനിമകളാണ് പഞ്ചാബി ഹൗസ്, തെങ്കാശി പട്ടണം, അങ്ങനെ തുടങ്ങിയ ഒത്തിരി സിനിമകൾക്ക് തിരക്കഥ എഴുതിയ റാഫി സാറിന്റെ സ്ക്രിപ്റ്റിലൊരു സിനിമ ചെയ്യുക എന്ന് പറയുന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഈ സിനിമയിലൂടെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. പിന്നെ.
സുബ്ഹിന്റെ മൊഞ്ചൊലി.
ുള്ളൊരാണ് വിരുന്നു വന്ന്. എല്ലാവരും കൈയടിക്കണേ.
ക്ലാപ്പ് ചെയ്യും എല്ലാവരും.
കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്, പെണ്ണെ നിന്നുള്ളിലിരിപ്പിവനെങ്ങനറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലവൾ ചോറ് തുടുത്തെന്ന്,
കിനാവിന്റെ കാന്താരിപ്പൂ എരിഞ്ഞേന്ന്. ഹേ, കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേരു പതുക്കനെ മൂളിപ്പോയെന്ന്. കൂടെ ക്ലാപ്പ് ചെയ്ത് തരുമോ? One, two. തന്നാനാനെ നാനെ നാനേ, തന്നാനാനെ നാനെ നാനേ, തന്നാനാനെ നാനെ നാനേ, തന്നാനാനെ നാനേ.
കണ്ടു കണ്ടു കൊതിയുമ്മ കൊണ്ട് പിടയുന്ന രണ്ട് കരളേതാണ്? പൊന്നുമിന്നണൊരു ചന്തമുള്ള ചിരി പന്തലുള്ളിലത് ആരാണ്? ഉപ്പാടൊപ്പമന്ന് കണ്ടേ നിക്കാഹിന്റെ അന്ന് നിന്നെ, കൊഞ്ചുമലഞ്ഞേ രാവിലെ മുഞ്ചു നിറഞ്ഞേ, എത്തണ വീണത് ചിച്ചറ പോലൊരു പുഞ്ചിരി തന്നേ, ഇത്തിരി കുപ്പികൾ ഒത്തിരി വെച്ചൊരു പിത്തള ചട്ടിയിൽ ഇട്ടു പൊതിഞ്ഞൊരു കത്താണ് മുത്താണ്ട് തരികില്ലെന്നത് കഥ.
ദർജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.
വാടാനിശലൊരു പൂവി കൊണ്ട് ഗസലായത് പോലൊരു ആലാനേ, കിന്നാരങ്ങൾ ചൊല്ലി നിന്ന് മിനാരത്തിൻ ചാര നിന്ന് ശവ്വാലിന്റെ അന്നു വന്ന് ലന്തപ്പഴക്കായ തന്ന് പിന്നെ നടന്നേ കാലടി കൊണ്ട് പിണഞ്ഞേ കമ്പനി കൂടാൻ ഇങ്ങനെ മാറ്റി പിണങ്ങി നടന്നേ, ചുറ്റിനും ഒത്തിരി കട്ടറ കുത്തി വിളക്കുകൾ പാടിന് കണ്ണിരിതൾ കടിക്കണേ.
മിസിറിലെ രാജൻ അസീസിന്നാരംഭ സൗദത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തൊളി രാജാത്തീ.
കണ്ടാൽ കൊതി കൊണ്ട് കരൾ തുടിക്കുന്ന കരമാൽ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരൾ തുടിക്കുന്ന കരമാൽ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള ഏതാണീ
രാജാത്തീ,
ഏതാണീ രാജാത്തീ?
കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്, പെണ്ണെ നിന്നുള്ളിലിരിപ്പിതെങ്ങനെ അറിഞ്ഞെന്ന്, പിന്നെ ചെറുമുന്തിരി പോലെ ചോന്ന് തുടുത്തെന്ന്, കിനാവിന്റെ കാന്താരി പോലെരിഞ്ഞ്. കണ്ടേ ഞാൻ ആകാശത്തൊരു മുല്ലപ്പൂവിന്ന്, അന്നേ നിൻ പേര് പതുക്കനെ മൂളിപ്പോയെന്ന്.
ഹലോ, അപ്പോൾ മാനേജ്മെൻറ്റ് ഫെസ്റ്റിന് നടത്തുന്ന മാനേജ്മെൻറ്റ് ഫെസ്റ്റിന് all the very best wishes. അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഫെബ്രുവരി ട്വൻറ്റി തേർഡിനാണ് Once Upon a Time in Kochi റിലീസാവുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു നൂറ് ശതമാനം വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പടം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും റിവ്യൂ അറിയിക്കുക. പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന പടങ്ങളുണ്ട്, തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം, നല്ലതാണെങ്കിൽ ഇനിയും ശരിയാക്കാൻ ശ്രമിക്കാം. Thank you so much. അപ്പോൾ ശരി, വേറെ വല്ല കാര്യം കൂടി പറഞ്ഞോട്ടെ? വേണ്ട.